അതിസമ്പന്നമായ വയനാട്ടിലെ ഇത്രയ്ക്കും വെള്ളത്തിന് സോഴ്സുള്ള സ്ഥലം വേറെയില്ല. അത്രയ്ക്കും വേനൽക്കാലത്തും മഴക്കാലത്തും നന്നായിട്ട് മൂന്ന് ടി എം സി വെള്ളം ഇതിൽ ഒഴുകുന്നുണ്ട്.
വെള്ളമുണ്ടോ? വേനൽക്കാലത്ത് ഇവിടെ എങ്ങനെ നല്ല കാലാവസ്ഥ?
നല്ല കാലാവസ്ഥയാണ്.
നല്ല നല്ല കാലാവസ്ഥ അല്ലേ?
ആ അപ്പോൾ എന്ത് എന്നിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്നത് കർണാടകയും തമിഴ്നാടുമാണ്.
ഉം.
അന്തർ സംസ്ഥാന
ഇവിടുന്ന് അധികം ഉണ്ടോ കർണാടക ഭാഗത്തേക്ക്?
മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഓ, മൂന്ന് കിലോമീറ്റർ.
അതാ ഈ പാലം കഴിഞ്ഞ് കുറച്ച് പോയാ കർണാടക.
കിലോമീറ്റർ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
അതാ ഞാൻ പറഞ്ഞേ അങ്ങനെ കയറാൻ.
അപ്പോൾ അതിസമ്പന്നമായ സാംസ്കാരിക പൈതൃകമുള്ള ഒരു ഗ്രാമം. ഇപ്പം നിങ്ങൾ വന്നാൽ ഇവിടെ നിങ്ങൾ ചിന്തിക്കുക വെച്ചാൽ ഇവരെങ്ങനെ സ്കൂളിൽ പോകും, ഇവർക്കെങ്ങനെ ഹോസ്പിറ്റലിൽ പ്രശ്നം, ഇവർ രാത്രി എങ്ങനെ പോകും, ഇങ്ങനെ
അതെ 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 അതെ.
എവിടുന്ന്
ചിന്തിക്കുന്നൊരു
ടൗണുമായിട്ടൊരു
എ- ഏത്
ടോണ് എങ്ങനെ
ബന്ധമില്ലല്ലോ.
കടയിൽ പോവും?
ആ എങ്ങനെ ചിന്തിക്കുന്നൊരു ബകലം. ഇത് അമ്പത് വർഷം മുമ്പ് എന്തായിരുന്നു സ്ഥിതി അറിയോ? പുൽപ്പള്ളി പഞ്ചായത്തിലെ ആദ്യത്തെ ബൂത്ത് ഇവിടെയായിരുന്നു, എലക്ഷൻ ബൂത്ത്.
ഇവിടെ അല്ലേ?
ഉം,
പക്ഷെ മൊത്തം ഇവിടെ.
ഇതിലെ
ഉം, ഉം,
ഉം.
പുൽപ്പള്ളി പഞ്ചായത്തിൽ ടൗണിൽ നിന്ന് അത്യാവശ്യം നല്ല ടൗണാണ്.
ഉം, ഉം, ഉം.
ആ ആളുകൾ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വന്ന ഇവിടെയാണ്.
ഇവിടെയോ?
ഉം.
ആദ്യത്തെ പുൽപ്പള്ളി പഞ്ചായത്തിലെ സ്കൂൾ ഇവിടെയാണ്.
ഉം, ഉം, ഉം.
ബാസൽ മിഷൻസ് ആണ് സ്ഥാപിച്ചത്. അങ്ങനെ അനന്തമായ സംസ്കാരമുള്ള സ്ഥലമാണ്.